അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. പറ, എങ്ങോട്ടാ? അവൻ്റെ കയ്യിൽ പിടിച്ച് കുലുക്കി നന്ദ ചോദിച്ചു. ഇതിലും മനോഹരമായൊരു സ്ഥലത്തേക്ക്. കയറിയിരിക്കും മാഡം, പുലരുമ്പോഴേക്കും വീട്ടിലെത്തണ്ടേ? ഒരു കള്ളച്ചിരിയോടെ ഭദ്രൻ പറയുമ്പോൾ അവനെ നോക്കി ചിരിച്ച് അവന് പിറകിലെ കയറി നന്ദ. അവൻ്റെ ബൈക്ക് വീണ്ടും അവൻ്റെ രാജകുമാരിയെ കൊണ്ട് മറ്റൊരു സ്വർഗരാജ്യം തേടി പോയിക്കൊണ്ടിരുന്നു. ബൈക്കിൽ പോകുമ്പോൾ രണ്ടുപേരെയും ഒരു വല്ലാത്ത തണുപ്പ് മൂടിക്കൊണ്ടിരുന്നു. ഇളങ്കാറ്റ് അവരെ തലോടി പോകുമ്പോൾ മനസ്സും ശരീരവും ഒരുപോലെ തണുത്തു അവരുടെ. ബൈക്ക് കുറച്ചുകൂടി ദൂരം പോയി ഒരു ഇടവഴിയിൽ നിർത്തിയതും സംശയഭാവത്തോടെ അവനെ ഒന്ന് നോക്കിയവൾ, ഇനി അങ്ങോട്ട് വണ്ടി പോവില്ല മാഡം, കുറച്ച് നടക്കണം. അവളുടെ നോട്ടം മനസ്സിലായ പോലെ ഭദ്രൻ പറഞ്ഞു. അവൻ്റെ തോളിൽ പിടിച്ചെണീറ്റ് ബൈക്കിൽ നിന്നും ഇറങ്ങിയവൾ. അവൾ ഇറങ്ങിയതും ഭദ്രനും ബൈക്കിൽ നിന്നിറങ്ങി ഫോണിൻ്റെ ഫ്ലാഷ് ഓൺ ചെയ്തു. നന്ദ ചുറ്റുമൊന്ന് നോക്കി. മുഴുവൻ കാടാണ്. മുന്നിലൊരു കുഞ്ഞിടവഴിയുണ്ട്. അതിലൂടെ ആവും ഇനി പോവേണ്ടതെന്ന് മനസ്സിൽ കരുതും മുന്നേ തന്നെ ഭദ്രൻ ആ വഴി നടന്നിരുന്നു. മാഡത്തിനിപ്പോൾ കുറച്ച് പേടി തോന്നുന്നുണ്ടോ? അവളെയും തിരിഞ്ഞു നോക്കി ഒരു കുഞ്ഞു പുഞ്ചിരിയോടെ ഭദ്രൻ ചോദിച്ചു. എന്തിനു പേടി? അവളൊരു കുസൃതി ചിരിയോടെ ചോദിച്ചു. അല്ല, എന്തൊക്കെ പറഞ്ഞാലും ഞാനൊരാണല്ലേ. മീശൊന്ന് പിരിച്ച് ജീവൻ പറഞ്ഞതും അയ്യടാ, അത് പറഞ്ഞിങ്ങ് വാ, ഞാനേ പഴയ ബ്ലാക്ക് ബെൽറ്റാണ്. അവനെ നോക്കി ഒരു അഭിമാനത്തോടെ നന്ദ പറഞ്ഞു. ആഹാ, പഴയതല്ലേ, അപ്പോൾ കുഴപ്പമില്ല. ഭദ്രനൊരു ചിരിയോടെ പറയുമ്പോൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി നന്ദ. മസിൽ പിടിച്ച് നിൽക്കാതെ ഒന്ന് അനങ്ങി നടക്കൂ മാഡം, കുറച്ച് ദൂരം നടക്കാനുള്ളതല്ലേ, ഭദ്രൻ പറഞ്ഞു. താനിത് ഏത് സ്ഥലത്തേക്ക് എന്നെ ഈ കൊണ്ടുപോകുന്നേ? ചുറ്റുമുള്ള കാട് നോക്കി അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് നന്ദ ചോദിച്ചു. പേടിയില്ലെന്ന് പറഞ്ഞിട്ട്? അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് ഭദ്രൻ ചോദിച്ചു. പേടിയൊന്നുമില്ല, പക്ഷെ തിരിച്ചു പോരാനുള്ള വഴി പോലും എനിക്കറിയില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു ചെറിയ ഭയം. നന്ദ അവൻ്റെ കൂടെ നടന്ന് പറഞ്ഞു. ഞാനുള്ളപ്പോൾ എന്തിനാ മാഡം പേടിക്കുന്നേ? പെട്ടെന്നൊരു ഒഴുക്കിൽ ഭദ്രൻ പറയുമ്പോൾ അവനെ ഒന്ന് നോക്കി നന്ദ. അവളുടെ ചുണ്ടിലെന്തോ വല്ലാത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. അവൾ പിന്നെ ഒന്നും പറഞ്ഞില്ല. അവൻ്റെ കൂടെ അവൻ നടക്കുന്നതിനോടൊപ്പം അവളും നടന്നു. അവർ രണ്ടുപേരും തീർത്തും മൗനമായിരുന്നു. കാട്ടിലെ ചീവീട് മൂളുന്ന ശബ്ദവും വവ്വാല് കരയുന്ന ശബ്ദവും എന്തൊക്കെയോ കിളികളുടെ ശബ്ദവും മാത്രം അവിടെ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഒരുപാട് ദൂരം നടന്നു കഴിഞ്ഞു. പെട്ടെന്ന് ഭദ്രൻ നിന്നും ഒന്ന് ഞെട്ടി അവനെ നോക്കി നന്ദ. അവൻ്റെ കണ്ണുകൾ ദൂരെയുള്ള സ്ഥലത്തേക്ക് ചെന്നു. അവൻ്റെ കൈ ഉയർന്ന് ചൂണ്ടുവിരൽ ഒരു ഭാഗത്തേക്ക് ചൂണ്ടിയതും അവൾ അവിടെ എന്തെന്ന പോലെ അങ്ങോട്ട് നോക്കി. അങ്ങോട്ട് നോക്കിയതും അവളുടെ വായ അല്പം തുറന്നു. കണ്ണുകൾ വല്ലാത്ത സന്തോഷത്തോടെ വിടർന്നു. ആ സ്ഥലത്തുനിന്ന് കണ്ണെടുക്കാൻ കഴിയാത്ത വണ്ണം അവൾ അവിടേക്ക് മാത്രം നോക്കി നിന്നു. വാവ്! നന്ദ മെല്ലെ പറയുമ്പോൾ അവൾ പറയുന്നത് കേട്ട് ഭദ്രന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. അവൾ ഭദ്രനെ നോക്കിയൊന്ന് ചിരിച്ചു. ഭദ്രൻ രണ്ട് കണ്ണും ഒന്ന് ചിമ്മി കാണിച്ച് പുഞ്ചിരിച്ചു. വാ. അവളുടെ കയ്യിൽ പിടിച്ച് വീണ്ടും മുന്നോട്ട് നടന്നു ഭദ്രൻ. ഭദ്രൻ അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടക്കുമ്പോഴും അവളുടെ കണ്ണുകൾ ദൂരെ അവൾ കണ്ട സ്ഥലമായിരുന്നു.
അവർ രണ്ടുപേരും അല്പം നടന്നു. അവിടെ എത്തിയതും അങ്ങോട്ട് തന്നെ നോക്കി നിന്നു അവൾ. ഒരു തെളിനീര് പോലെ ഒഴുകുന്ന അരുവിയായിരുന്നത്. കുഞ്ഞിപ്പാറ കഷ്ണങ്ങളും ഇടയിൽ കാണുന്നുണ്ട്. നല്ല നിലാവുള്ള സമയമായതുകൊണ്ട് തന്നെ ആ വെള്ളത്തിൽ നീന്തി തുടിക്കുന്ന കുഞ്ഞു പരൽമീനുകളെ പോലും ആ തെളിഞ്ഞ വെള്ളത്തിൽ നല്ല വ്യക്തമായി കാണാം. അരുവിക്കപ്പുറം ഒരു വലിയ മരമാണ്. ആ മരത്തിന് മുകളിൽ ഒരു കുഞ്ഞു ട്രീ ഹൗസ് ഉണ്ട്. താഴെ മരത്തിന് മുകളിൽ കയറാനായി ഒരു വള്ളി പോലെയുള്ള ഏണിയുമുണ്ട്. നിലാവും ഇളങ്കാറ്റും തണുപ്പും പ്രകൃതി അതിൻ്റെ ഭംഗി മുഴുവൻ തങ്ങൾക്ക് വേണ്ടി ഒരു വെച്ചതുപോലെ തോന്നി ഭദ്രന്. അവളുടെ മിഴികൾ ചുറ്റും നോക്കി നിന്നതും ഈ അരുവി കടന്നു വേണം അപ്പുറത്തുള്ള ട്രീ ഹൗസിൽ പോവാൻ ഭദ്രൻ പറയുമ്പോൾ അവൾ മെല്ലെ ഒന്ന് തലയാട്ടി. ഭദ്രൻ മെല്ലെ അരുവിയിലേക്ക് ഇറങ്ങി. അവൾക്ക് നേരെ കൈ നീട്ടിയതും അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് പതിയെ അവളും ആ വെള്ളത്തിലേക്ക് കാല് കുത്തി. കാല് വെള്ളത്തിൽ കുത്തിയതും ആ വെള്ളത്തിൻ്റെ തണുപ്പ് തൻ്റെ ശരീരം മുഴുവൻ പടരും പോലെ തോന്നി അവൾക്ക്. ഭദ്രൻ അവളെ നോക്കി. ഒന്ന് തണുത്തില്ലേ, ഇനി കുഴപ്പമില്ല, വാ ഭദ്രൻ പറയുന്നതും ഭദ്രൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് മെല്ലെ മെല്ലെ നടന്നു നന്ദ. ചില പാറ കഷ്ണത്തിന് മേലെ ചവിട്ടുമ്പോൾ അറിയാതെ കാലിടറുന്നുണ്ട്. എങ്കിലും അവൻ്റെ കയ്യിൽ താൻ സുരക്ഷിതയാണെന്ന് നന്ദയ്ക്ക് ഉറപ്പായിരുന്നു. മെല്ലെ നടന്നു നിന്ന് മറുവശത്തേക്ക് എത്തിയതും ഭദ്രൻ അവളെ നോക്കി ചിരിച്ചു. അവളും അവനെ നോക്കി പുഞ്ചിരിച്ചു. വാ ഭദ്രൻ പറഞ്ഞതും ആ മരത്തിനടുത്തേക്ക് നടന്നു രണ്ടുപേരും. അവളാ തൂങ്ങിയടന്ന ഏണിയിലൊന്ന് പിടിച്ചു. അവളുടെ ഉള്ളിൽ എന്തോ ഒരു പേടി വന്നു മൂടി. കാരണം ആ ഏണിയിൽ പിടിച്ച് കയറേണ്ടത് അത്രയും ഉയരമുള്ള മരത്തിന് മുകളിലാണ്. ഇവിടുന്ന് മേലേക്ക് നോക്കുമ്പോൾ തന്നെ പേടിയാവുന്നു. പകുതി കയറി കൈയെങ്ങാനും വിട്ടാൽ എന്താ ചെയ്യാ? നന്ദ പേടിയോടെ ഭദ്രനെ നോക്കിയതും പേടിക്കണ്ട, താഴെ ഞാനുണ്ട്, കയറിക്കോ, മാഡത്തിനൊന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവളുടെ കണ്ണിൽ നോക്കി ഭദ്രൻ പറയുമ്പോൾ അവനെ നോക്കി ഒന്ന് മെല്ലെ തലയാട്ടി ഓരോ സ്റ്റെപ്പും കയറി നന്ദ. ഏണിയിൽ മുറുകെ പിടിച്ച് അവളെ തന്നെ കണ്ണെടുക്കാതെ നോക്കി ഭദ്രനും. അവൻ്റെ നെഞ്ചു വല്ലാതെ മിടിക്കുന്നുണ്ട്. കാരണം ആ കയറിപ്പോകുന്നത് അവൻ്റെ ജീവനാണ്, പ്രാണനാണ്, പ്രണയമാണ്. കയറിപ്പോകുന്ന നന്ദയുടെ ഹൃദയമിടിപ്പതിനേക്കാൾ ഉച്ചത്തിൽ അവൾ കയറിപ്പോകുന്ന കണ്ട് അവൻ്റെ ഹൃദയം മിടിച്ചുകൊണ്ടിരുന്നു. അവൾ ആ ട്രീ ഹൗസിൽ കയറി ഭദ്രനെ നോക്കി പുഞ്ചിരിച്ച് തള്ളവിരൽ പൊക്കി സെറ്റെന്ന് കാണിച്ചതും ഒരു ദീർഘശ്വാസമെടുത്ത് അവൾ കാണിച്ചതുപോലെ കാണിച്ചു പുഞ്ചിരിച്ചു ഭദ്രൻ. ഭദ്രനൊരു പേടിയുമില്ലാതെ ലാഘവത്തിൽ ഇതൊക്കെ ശീലമായതുപോലെ സ്പീഡിൽ അതിൽ പിടിച്ചു കയറി വരുന്നത് കണ്ട് അവനെ നോക്കി വായും പൊളിച്ചു നിന്ന് നന്ദ. താൻ കയറാൻ എടുത്തതിൻ്റെ പകുതി സമയം പോലും അവൻ കയറാൻ എടുത്തിട്ടില്ല എന്ന് മനസ്സിലായതും അവനെ ഒന്ന് നോക്കി കള്ളച്ചിരി ചിരിച്ചു നന്ദ. ട്രീ ഹൗസിൽ കയറി അവിടെ ഇരുന്ന നന്ദയെ നോക്കിയവൻ നന്ദയുടെ ചുണ്ടിലെ കള്ളച്ചിരി കണ്ട് പുരികം പൊക്കി എന്താന്ന് ചോദിച്ചു. സത്യം പറ ഭദ്രൻ, താൻ ഇതിനു മുൻപ് ഇവിടെ വന്നിട്ടില്ലേ? നന്ദ അവന് നേരെ വിരൽ ചൂണ്ടി ചോദിച്ചു. ആ, വന്നിട്ടുണ്ട് ഭദ്രൻ പറഞ്ഞു. ആരുടെ ഒപ്പം? നന്ദ ചോദിച്ചു. അവളുടെ ചോദ്യം മനസ്സിലായ പോലെ അവൻ്റെ ചുണ്ടിലും ഒരു കള്ളച്ചിരി തെളിഞ്ഞു. ഒന്ന് പോ മേഡം, എനിക്ക് നാണവാ ഭദ്രൻ പറഞ്ഞു. അയ്യോടാ, നാണവോ? പറയടോ, ഞാൻ ആരോടും പറയില്ല നന്ദ അവൻ്റെ അടുത്ത് ഇരുന്ന് പറഞ്ഞു. അത് ഭദ്രൻ അല്പം നാണം മുഖത്ത് വരുത്തി പറഞ്ഞു. അത് അവനെ തന്നെ നോക്കിയൊരു ചിരിയോടെ അവൻ പറഞ്ഞതുപോലെ പറഞ്ഞു. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്.
അവൻ പറയുന്നത് കേട്ടൊന്ന് വെറുതെ മൂളി നന്ദ. സച്ചി അവന്റെ ഒപ്പം. അയ്യേ, ഇത്ര അടിപൊളി സ്ഥലം ഉണ്ടായിട്ട് ഒരു ബോയുടെ കൂടെയാണോ താൻ വന്നത്? ഇനി താനെങ്ങാനും? അവനെ ഒന്ന് ഇടം കാണാനും നോക്കി നന്ദ ചോദിച്ചു. ഒന്ന് പോ മേഡം, ഞാനാവുന്നല്ല. അവളുടെ ചോദ്യം എങ്ങോട്ടാണെന്ന് മനസ്സിലായതും ഭദ്രൻ പറഞ്ഞു. ഒന്ന് പൊട്ടിച്ചിരിച്ചു നന്ദ. കൂടെ ഭദ്രനും. അവളെ ട്രീ ഹൗസിൽ നിന്ന് ദൂരേക്ക് നോക്കി. അവിടെ നിൽക്കുമ്പോൾ തങ്ങൾ വന്ന വഴിയും റോഡും കാടുമൊക്കെ വ്യക്തമായി കാണാം. അത്ര ഉയരത്തിലാണ് അവർ നിൽക്കുന്നത്. അവൾ ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചു. ആ കാറ്റിന് പോലും വല്ലാത്തൊരു സുഗന്ധമുള്ളതുപോലെ. പേരറിയാത്ത ഏതൊക്കെയോ പൂക്കളുടെ മണം അവളെ വന്ന് മൂടി. കണ്ണുകളടച്ച് അവന്റെ ജാക്കറ്റൊന്നോട് ചേർത്ത് പിടിച്ച് പിന്നെ രണ്ട് കൈയും വിടർത്തി അവളെ തലോടുന്ന കാറ്റിനെ സ്വീകരിക്കാൻ എന്ന പോലെ നിന്നു അവൾ. അവളെ തന്നെ കണ്ണെടുക്കാതെ നോക്കി താഴേക്ക് കാലിട്ട് അവിടെ ഇരുന്നു ഭദ്രൻ. കുറച്ചു നേരം അവർ രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. മൗനം വീണ്ടും അവർക്കിടയിലേക്ക് വന്നു. ഇപ്പോഴും ദൂരേക്ക് നോക്കി നിൽക്കുകയാണ് നന്ദ. താഴെ ഒഴുകുന്ന അരുവിയുടെ കളകളം ശബ്ദം മാത്രം അവിടെ തളം കെട്ടി. അല്പസമയം കഴിഞ്ഞ് തന്റെ അടുത്തായി ആരുടെയും അനക്കം പോലെ തോന്നിയതും ഒന്ന് തിരിഞ്ഞു നോക്കി ഭദ്രൻ. തന്റെ അടുത്തേക്കായി താഴേക്ക് കാലിട്ടിരിക്കുന്ന നന്ദയെ കണ്ടതും അവൻ അവളെ നോക്കി. മാഡം എണീറ്റേ, ഇവിടെ ഇരിക്കുന്നത് സേഫല്ല, ഭദ്രൻ പറഞ്ഞു. അവനെ നോക്കിയവൾ. താൻ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, നന്ദ ചോദിച്ചു. ഞാനിരിക്കുന്ന പോലെയാണോ? കാലൊന്ന് സ്ലിപ്പായ നിലത്തുനിന്ന് പെറുക്കിയെടുക്കേണ്ടി വരും, എണീക്കെണീക്ക്, ഭദ്രൻ പറഞ്ഞതും അവന്റെ കയ്യിലായി മുറുകെ പിടിച്ചു നന്ദ. അവളുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവളെ ഒന്ന് പകച്ചു നോക്കി ഭദ്രൻ. താനിങ്ങനെ എന്റെ അടുത്ത് ഉണ്ടാവുമ്പോൾ എനിക്കൊന്നും സംഭവിക്കില്ല ഭദ്രൻ. അവനെ നോക്കി അവൾ പറയുമ്പോൾ അവളെ തന്നോട് ചേർത്ത് പിടിച്ച് ആ മുഖം മുഴുവൻ ചുംബനങ്ങളാൽ മൂടാൻ തോന്നി ഭദ്രന്. അവളെ തന്നെ നോക്കിയിരുന്നാൽ ഒരു പക്ഷേ അവളെ താൻ ചുംബിച്ചു പോകുമോ എന്നൊരു പേടി അവനിൽ വന്നതും പെട്ടെന്ന് അവളിൽ നിന്ന് മുഖം തിരിച്ച് ദൂരേക്ക് നോക്കിയിരുന്നു ഭദ്രൻ. അപ്പോഴും അവൾ അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു. Thanks Bhadran. നീണ്ടൊരു മൗനത്തിന് ശേഷം നന്ദ പറഞ്ഞതും ഒന്ന് തിരിഞ്ഞ് അവളെ നോക്കി ഭദ്രൻ. ഇത്രയും സമാധാനം സന്തോഷവും ഞാൻ അനുഭവിച്ചത് എന്റെ അച്ഛൻ കൂടെയുള്ള സമയത്താണ് എന്ന് തോന്നുന്നു എനിക്ക്. അച്ഛന്റെ മരണം കൺമുന്നിൽ കണ്ട് കണ്ണുകളടച്ചു പോയതാണ് ഞാൻ. പിന്നെ കണ്ണു തുറക്കുമ്പോൾ അമ്മ പറയുന്നു അച്ഛൻ മരിച്ച് 2 വർഷമായെന്ന്. കേട്ടപ്പോൾ ഷോക്കായിരുന്നു. ആ 2 വർഷം എനിക്കെന്താ സംഭവിച്ചതെന്ന് എനിക്കൊരു പിടിയുമില്ല. എന്റെ അവസ്ഥ ഞാൻ അമ്മയോട് പോലും പറഞ്ഞിട്ടില്ല. മകളെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ നിൽക്കുന്ന അമ്മയോട് ഞാൻ എങ്ങനെ പറയും 2 വർഷം എന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഒരു ഉരുകുന്ന മനസ്സ് എനിക്കുണ്ടെന്ന്. പറഞ്ഞില്ല, ആരോടും പറഞ്ഞില്ല. ഞാൻ തന്നെ സ്വയം എനിക്കുള്ള ചികിത്സ തുടങ്ങി. തിരക്കുകൾ, ബിസിനസ്, അതിലേക്കൊക്കെ എന്റെ ശ്രദ്ധ ഞാൻ തന്നെ കൊണ്ടുവന്നു. എന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു 2 വർഷം ഇല്ലെന്ന് തന്നെ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു. പക്ഷേ ഇന്ന് വീണ്ടും എന്തോ അതൊക്കെ ഓർമ്മ വന്ന പോലെ ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് തനിക്ക് വിളിച്ചത്. പക്ഷേ താൻ എനിക്ക് ഇന്നിങ്ങനെ ഒരു ദിവസം തന്നതിന് എത്ര thanks പറഞ്ഞാലും മതിയാവില്ലടോ. അവന്റെ കയ്യിലെ പിടിയൊന്നൂടെ മുറുക്കി അവനെ നോക്കാതെ അവൾ പറയുമ്പോൾ അവളെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിന്നു അവൻ. മുഖത്തൊരു നിർവികാരഭാവമാണെങ്കിലും ആ മനസ്സ് ഒരു അഗ്നിപർവ്വതം പോലെ തിളച്ചു മറിയുകയാണെന്ന് തോന്നി ഭദ്രന്.
ആ 2 വർഷം താനിപ്പോൾ അവൾക്ക് പറഞ്ഞു കൊടുത്താലോ? താൻ അവളുടെ ആരാണെന്ന് അവളോടിന്ന് പറഞ്ഞാലോ? ഭദ്രൻ്റെ ഉള്ളം എന്തിനോ തുടിച്ചുകൊണ്ടിരുന്നു. ഹൃദയം വല്ലാതെ മിടിക്കുന്നു. ഇന്നവളെല്ലാം അറിഞ്ഞാൽ പെട്ടെന്നത് ഉൾക്കൊള്ളാൻ അവൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ, എൻ്റെ കൂടെ തിരിച്ചു വന്നില്ലെങ്കിൽ, ഈ കാട്ടിലൂടെ അവൾ ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോയാൽ എന്താ താൻ ചെയ്യുക? ആ തണുപ്പിലും ഭദ്രൻ നിന്ന് വിയർത്തു. അവളോടെല്ലാം പറയാൻ തുടിക്കുന്നൊരു മനസ്സും പറഞ്ഞാൽ നടക്കുന്ന എന്താണെന്നറിയാതെ മറ്റൊരു മനസ്സും. അവൻ കണ്ണുകളൊന്ന് മുറുക്കി അടച്ചു. അവളെ താൻ താലി കെട്ടുന്ന മനസ്സിലേക്ക് വന്നു. പുഞ്ചിരിയോടെ തൻ്റെ അടുത്തായിരിക്കുന്ന ആ പൊട്ടിപ്പെണ്ണിനെ ഓർമ്മ വന്നു. പെട്ടെന്ന് കണ്ണുകൾ വലിച്ചു തുറന്നു ഭദ്രൻ. മേഡം, എനിക്കൊരു കാര്യം. ഭദ്രൻ പെട്ടെന്ന് പറയാൻ തുടങ്ങിയതും ദേ നോക്ക് ഭദ്രൻ, ഒരു തത്ത. അവരിയ്ക്കുന്നതിന് തൊട്ടപ്പുറത്തായി പാറി വന്നിരിക്കുന്ന തത്തമ്മയെ കണ്ട് പെട്ടെന്ന് ഭദ്രൻ്റെ അടുത്ത് നിന്ന് എണീറ്റു നന്ദ. ഭദ്രൻ എഴുന്നേറ്റ് നന്ദയുടെ അടുത്തേക്ക് വന്നതും മേഡം ഞാൻ പോവാം ഭദ്രൻ, ഞാൻ വീട്ടിലില്ലെന്ന് അമ്മ അറിയും മുന്നേ എനിക്കവിടെ എത്തണം. ഇപ്പോൾ പോയാലേ ഒരു 5 മണിക്കെങ്കിലും അവിടെ എത്തൂ. ഫോണെടുത്ത സമയം 3 മണിയെന്നും കണ്ടതും നന്ദ പറഞ്ഞു. എല്ലാം ഉള്ളിലൊതുക്കിയും തലയാട്ടി ഭദ്രൻ. പേടിക്കരുത്, ഞാനുണ്ട്. അവൻ ആദ്യം ഏണിയിൽ നിന്നും ഇറങ്ങി മുന്നേ നന്ദയോട് പറയുമ്പോൾ ഉള്ളിൽ പേടിയുണ്ടെങ്കിലും ഒരു പുഞ്ചിരിയോടെ തലയാട്ടി നന്ദ. ഭദ്രൻ പെട്ടെന്ന് താഴേക്ക് ഇറങ്ങിയതും താഴെ നിൽക്കുന്നവനൊന്ന് പേടിയോടെ നോക്കി നന്ദ. ഇറങ്ങിക്കോ മേഡം, താഴേക്ക് നോക്കണ്ട. ഉറക്കെ ഭദ്രൻ വിളിച്ചു പറഞ്ഞതും കണ്ണുകൾ മുറുകെ അടച്ചു പിടിച്ച് ഏണിയിൽ മുറുകെ പിടിച്ച് ഓരോ സ്റ്റെപ്പും പേടിയോടെ ഇറങ്ങി നന്ദ. അവൻ്റെ കണ്ണുകളൊന്ന് ഇമ വെട്ടുക പോലും ചെയ്യാതെ തൻ്റെ പെണ്ണിനെ മാത്രം നോക്കുമ്പോൾ അവൻ താഴെയുണ്ടെന്ന ധൈര്യം മാത്രമായിരുന്നു അവളിലും. അവസാന സ്റ്റെപ്പ് ഇറങ്ങിയതും പെട്ടെന്ന് ഭദ്രനെ ഇറുകെ കെട്ടിപ്പിടിച്ചു നന്ദ. പേടി പോയി താഴേക്ക് വന്ന സന്തോഷത്തിലാണ് അവൾ അങ്ങനെ ചെയ്തതെന്ന് വ്യക്തമറിയാമെങ്കിലും കണ്ണുകൾ മുറുക്കിയടച്ച് അവളെ തൊടാതെ അങ്ങനെ നിന്നു ഭദ്രൻ. ഞാൻ പേടിച്ചു പോയിടോ. കണ്ണുകളിൽ വല്ലാത്തൊരു സന്തോഷത്തോടെ നന്ദ പറയുമ്പോൾ ഇതൊക്കെ എന്ത് മേഡം, വന്നേ പോവാം. നന്ദയുടെ കയ്യിൽ പിടിച്ച് ഭദ്രൻ പറഞ്ഞു. താൻ കുറേ നേരമായി കുഞ്ഞു കുട്ടികളെ കൊണ്ട് നടക്കും പോലെ എന്നെ കൈ പിടിച്ച് നടത്തിക്കുന്നു. ഇനി ഞാൻ മുന്നിൽ നടക്കും, താൻ പിറകെ നടക്കും. നന്ദ അവൻ പിടിച്ച കൈ കുടഞ്ഞുകൊണ്ട് വല്ലാത്ത ആത്മധൈര്യത്തോടെ പറഞ്ഞു. അത് വേണോ മേഡം? അവളുടെ പ്രവൃത്തി കണെ ഒരു പുഞ്ചിരിയോട് ചോദിച്ചു. താൻ പോടോ, ഈ ഏരിയയൊക്കെ ഇപ്പോൾ എനിക്ക് നന്നായി അറിയാം. താൻ മിണ്ടാതെ എൻ്റെ പിറകെ അങ്ങ് വന്നാൽ മതി. മുന്നോട്ട് നടന്നുകൊണ്ട് പറഞ്ഞതും ഒന്ന് തലയാട്ടി പുഞ്ചിരിയോടെ അവളുടെ പിറകെ നടന്നു ഭദ്രൻ. അരുവിയിൽ ആദ്യം കാലുവെച്ചതും തണുപ്പ് കൊണ്ട് എന്ന് പറഞ്ഞതും ചുണ്ടിലൊതുക്കിയ ചിരിയോടെ അവളെ നോക്കി ഭദ്രൻ. അവനെ ഒന്ന് ഇടം കണ്ണാലെ നോക്കി വീണ്ടും മുന്നോട്ട് നടന്നവൾ. നോക്കി നടക്കും മേഡം, വഴുക്കലുണ്ട്. അരുവിയുടെ നടുഭാഗം എത്തിയതും ഭദ്രൻ പറഞ്ഞു. ഒന്ന് പോടോ, ഞാനേ തൻ്റെ ബോസാണ്, എനിക്കറിയാം എല്ലാ. പറഞ്ഞു തീരും മുന്നേ ഒരു പാറയിൽ ചവിട്ടി വഴുക്കി വീണു നന്ദ. നന്ദേ എന്ന് വിളിച്ച് പെട്ടെന്ന് ഭദ്രൻ അവളുടെ അരയിലൂടെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ നെഞ്ചോട് ചേർത്തിരുന്നു. വെള്ളത്തിലൊന്ന് മുങ്ങി നിവർന്നവൾ മുറുകെ അടച്ചു പിടിച്ച കണ്ണുകൾ തുറക്കാതെ അവൻ്റെ നെഞ്ചിൽ അങ്ങനെ ചേർന്ന് കിടന്നു. പേടിയോടെ അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ നിൽക്കുമ്പോൾ അവളുടെ ഹൃദയം വല്ലാതെ മിടിച്ചുകൊണ്ടിരുന്നു.
അത് വരുതിയിലാക്കാൻ എന്നോണം ശ്വാസമെടുത്ത് വിട്ടുകൊണ്ടേയിരുന്നു അവൾ. അവളെ ഇറുകെ പിടിച്ച് ഭദ്രനും അവൻ്റെ നെഞ്ചിലങ്ങനെ ചേർന്ന് കിടക്കുമ്പോൾ താൻ പണ്ടെങ്ങോ അനുഭവിച്ച ചൂടും ഗന്ധവും അവളെ വന്ന് മൂടും പോലെ തോന്നി അവൾക്ക്. അവനിൽ നിന്നും അടർന്നു മാറാൻ കഴിയാതെ അവനോട് ചേർന്ന് അവൾ അവൻ്റെ ഗന്ധം ഒന്നുകൂടെ ആഞ്ഞു വലിച്ചു. അവൾ മെല്ലെ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അവൻ്റെ മിഴികളും അവളുടെ മുഖത്താണ്. അവൾ അവൻ്റെ നെഞ്ചിൽ വെച്ച കൈ എടുത്തതേയില്ല. രണ്ടുപേരുടെയും കണ്ണുകൾ ഒരു നിമിഷം കോർത്തു നിന്നു. അവളുടെ ഇളം റോസ് ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ട്. കണ്ണുകൾ അവനെ തന്നെ നോക്കി അങ്ങനെ നിൽക്കുമ്പോൾ ആ കണ്ണുകൾ താൻ സ്വപ്നത്തിൽ പലപ്പോഴും കണ്ടിട്ടുള്ള തന്നെ അത്രയും പ്രണയത്തോടെ നോക്കുന്ന മിഴികളാണെന്ന് തോന്നി അവൾക്ക്. ആകെ നനഞ്ഞു വിറച്ചു നിൽക്കുന്ന തൻ്റെ പെണ്ണിനെ കാണും തോറും അവനിൽ മറ്റെന്തൊക്കെയോ വികാരങ്ങൾ വന്നു തുടങ്ങിയിരുന്നു. താൻ പണ്ട് പകുതിയിൽ വെച്ച് വല്ലാതെ മോഹിച്ച പലതും ഈ നിമിഷം കവർന്നെടുക്കാൻ തോന്നിയവന്. അവളുടെ മുടിയിൽ നിന്ന് നെറ്റിയിലേക്ക് വെള്ളം ഒലിച്ച് മൂക്കിൻ തുമ്പിൽ വന്ന് ഒരു നക്ഷത്രം പോലെ തിളങ്ങി ഉറ്റി വീണു. അതവളുടെ മാറിടുക്കിൽ ചെന്ന് ഒളിക്കുമ്പോൾ ആ വെള്ളത്തുള്ളികളോട് പോലും അസൂയ തോന്നി അവന്. അവളുടെ വയറിലൂടെ ചുറ്റിവലിഞ്ഞ കൈകൾ ഒന്നുകൂടെ അവളെ അവനോട് ചേർത്ത് പിടിച്ചതും ഒന്ന് തടയുക പോലും ചെയ്യാതെ അവനോട് ചേർന്നങ്ങനെ നിന്നു അവൾ. അവൻ്റെ പ്രണയത്തോടുള്ള നോട്ടം താങ്ങാൻ കഴിയാതെ ഉമിനീറിറക്കി അവനെ തന്നെ നോക്കി അവൾ നിൽക്കുമ്പോൾ അവരെ തലോടി പോകുന്ന അരുവിക്കും കുളിർക്കാറ്റിനും പോകുന്ന കാറ്റിനും അവരുടെ പ്രണയനിമിഷം നോക്കി നിൽക്കുന്ന മരങ്ങൾക്ക് പോലും നാണം വന്നുപോയി. രണ്ട് ഹൃദയങ്ങൾ ഒരേ ആഗ്രഹത്താൽ തുടിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ണുകൾ ഇമവെട്ടാൻ പോലും മറന്ന് പരസ്പരം നോക്കി നിൽക്കുന്നു. അവൻ്റെ കൈ അവളുടെ കവളിൽ മെല്ലെ ചേർത്ത് വെച്ചതും മിടിക്കുന്ന ഹൃദയം വീണ്ടും ഉച്ചത്തിൽ മിടിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവനെ തടയാനോ വിട്ടുമാറാനോ അവൾക്ക് തോന്നിയില്ല എന്നതാണ് സത്യം. കവളിൽ ചേർത്ത അവൻ്റെ കയ്യിലെ തള്ളവിരൽ അവളുടെ ചുണ്ടിൽ മെല്ലെയൊന്ന് തലോടിയതും മിഴികൾ മെല്ലെയൊന്ന് അടച്ചവൾ. അവൻ്റെ കണ്ണുകൾ അവളുടെ വിറയാർന്ന ആ നനഞ്ഞു കുതിർന്ന അവളുടെ ഇളം റോസ് ചുണ്ടിൽ പതിഞ്ഞതും അതിൻ്റെ രുചി ഒന്നുകൂടെ അറിയാൻ അത്രമേൽ അവൻ്റെ ഹൃദയം കൊതിച്ചു. അവൻ്റെ അധരങ്ങൾ അതിൻ്റെ ഇണയെ കവരാൻ എന്നോണം താഴ്ന്നു വന്നതും അതറിഞ്ഞ പോലെ ആ ചുംബനം ഏറ്റുവാങ്ങാനായി ഒരുങ്ങി നിന്നു അവളും. അവൻ്റെ അധരങ്ങൾ അവളിലേക്ക് ചേരാൻ നിന്നും പെട്ടെന്ന് ആകാശത്ത് നിന്ന് ഠോ എന്നൊരു ശബ്ദം കേട്ടതും പെട്ടെന്ന് ഞെട്ടി വിട്ടുമാറി രണ്ടുപേരും. പരസ്പരം രണ്ടുപേർക്കും നോക്കാൻ പോലും വല്ലാത്ത ചമ്മൽ തോന്നിപ്പോയി. രണ്ടുപേരും ആ സ്വപ്നലോകത്ത് നിന്ന് ഇപ്പോഴും വിട്ടുപോരാൻ കഴിയാത്ത വിധം അതിൽ അലിഞ്ഞു ചേർന്ന പോലെ. രണ്ടുപേരുടെയും ഹൃദയമിടിപ്പ് കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുന്നു. പരസ്പരം മുഖത്തേക്ക് പോലും നോക്കാൻ കഴിയാതെ ഒന്നും മിണ്ടാതെ നിന്നു. മഴ വരുന്നു എന്ന് തോന്നുന്നു, പോവാം. നന്ദയെ നോക്കാതെ പെട്ടെന്ന് ഭദ്രൻ പറഞ്ഞു. ഒന്നും പറയാതെ മുന്നോട്ട് നടന്നു നന്ദ. അരുവി കടന്നും മൊബൈൽ ഫ്ലാഷ് ഓൺ ചെയ്ത് ഭദ്രൻ നടക്കുമ്പോൾ നന്ദയും അവൻ്റെ കൂടെ നടന്നു. പരസ്പരം ഒന്നും മിണ്ടാൻ കഴിയാതെ മുഖത്തേക്ക് പോലും നോക്കാൻ കഴിയാതെ രണ്ടുപേരും നടക്കുമ്പോൾ നന്ദയുടെ മനസ്സിൽ ശൂന്യത മാത്രമായിരുന്നു. ഒന്നും മിണ്ടാതെ നടന്ന് ഓരോന്നോർത്ത് ബൈക്കിൻ്റെ അടുത്ത് എത്തിയത് പോലും രണ്ടുപേരും അറിഞ്ഞില്ല. ബൈക്കിൽ കയറി ഭദ്രൻ നന്ദയെ നോക്കിയതും അവനെ നോക്കാൻ കഴിയാതെ മറ്റെങ്ങും നോക്കി ബൈക്കിൽ കയറിയിരുന്നു അവൾ. അവൻ തന്നെക്കുറിച്ച് എന്ത് ചിന്തിച്ചു കാണും, മോശമായി കരുതി കാണുമോ എന്നായിരുന്നു അവളുടെ മനസ്സിലെങ്കിൽ താൻ അത്രയും മോഹിച്ച ചുംബനം നഷ്ടമായതിൻ്റെ സങ്കടത്തിലായിരുന്നു ഭദ്രൻ.
ഫ്രണ്ട് മിററിലൂടെ അവളെ ഒന്ന് നോക്കി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഭദ്രൻ മുന്നോട്ട് പോകുമ്പോൾ അവനോട് ചേർന്നിരിക്കാതെ അല്പം വിട്ടിരുന്ന് മറ്റെങ്ങോ നോക്കിയിരുന്നു അവൾ. മൗനം, രണ്ടുപേരിലും മൗനം മാത്രം. കുറേ ദൂരം പോയി വീടിന് മുന്നിൽ ബൈക്ക് നിർത്തുമ്പോൾ സമയം 5 മണി കഴിഞ്ഞിരുന്നു. ഒന്നും മിണ്ടാതെ ബൈക്കിൽ നിന്നിറങ്ങി നന്ദ ഭദ്രനെ നോക്കി. ഭദ്രൻ അവളെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. കണ്ണുകൾ കൊണ്ട് പോട്ടെ എന്ന് കാണിച്ച് ഒന്നും മിണ്ടാതെ ബൈക്കെടുത്ത് പോകുമ്പോൾ അവൻ പോകുന്നത് കണ്ണെടുക്കാതെ നോക്കി നിന്നവൾ ഒരു ദീർഘശ്വാസമെടുത്ത് പുഞ്ചിരിയോടെ ഗേറ്റിനടുത്തേക്ക് നടന്നു പോകുമ്പോഴും ആ കാപ്പിക്കണ്ണുകളായിരുന്നു അവളുടെ മനസ്സ് നിറയെ.